കർണാടകത്തിലെ ഷിരൂരിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഡ്രഡ്ജർ കൊണ്ടുവന്നാണ് ഷിരൂരിൽ ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. വേലിയിറക്ക സമയത്ത് ഡ്രഡ്ജർ ഗംഗാവലി പുഴയിൽ ഇറക്കാനാണ് തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി ഷിരൂർ അഴിമുഖത്ത് നിന്ന് KV ബൈജുവിന്റെ റിപ്പോർട്ട്.
ഗോവയിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറപ്പെട്ട് കാർവാറിലെത്തി. ഇന്നലെ രാത്രി 12 മണിയോടുകൂടി കാർവാറിൽ നിന്നും പുറപ്പെട്ട ആ ഡ്രഡ്ജർ, അതായത് ഷിരൂർ ഗംഗാവലി പുഴയ്ക്ക് വളരെ അരികിലായി എത്തിയിരിക്കുന്നു. ആ ദൃശ്യം ആണ് ഇപ്പോൾ കാണുന്നത്. ഈ ഡ്രഡ്ജർ ഇനി 4:30 മണിയോടുകൂടി മാത്രമേ ആദ്യ പാലം കടക്കൂ. ഇവിടെ ഇപ്പോൾ നങ്കൂരമിട്ടിരിക്കുന്ന ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ആ ഡ്രഡ്ജർ നമുക്ക് കാണാം. എല്ലാവിധ സംവിധാനങ്ങളോടും കൂടി ആ ഡ്രഡ്ജർ ഇപ്പോൾ എത്തിയിരിക്കുന്നു. മാത്രമല്ല, ഇതിലേറ്റവും പ്രധാനം ഈ ലോറിയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണ്, അത് ചെളിയും ഒക്കെ നീക്കം ചെയ്യേണ്ടതുണ്ട്. ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചായിരിക്കും ആ മണ്ണും ചെളിയും ഒക്കെ നീക്കം ചെയ്യുക. അതിനുശേഷം ലോറി പുറത്തേക്കെടുക്കാനുള്ള ഒരു ശ്രമമായിരിക്കും ഉണ്ടാവുക. എന്തായാലും ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്നതാണ് പ്രധാനമായും അറിയേണ്ടത്. കഴിഞ്ഞ 2 മാസത്തോളമായി ഉയർന്ന ആ ഒരു ചോദ്യം, അതിന് ഉത്തരം എന്തായാലും ഇനി നാളെയോടുകൂടി ലഭിക്കും. ഇന്ന് ഇവിടെ നിന്നും 4:30 മണിയോടുകൂടി ഇത് പുറപ്പെട്ട് പിന്നീട് കൊങ്കണിലെ ഒരു റെയിൽവേ മേൽപ്പാലം കൂടി അതിന് താഴെ കൂടി പോകാനുണ്ട്. ആ വേലി ഇറക്ക സമയത്ത്, അതായത് 4:30 മണിക്ക് ശേഷം ആയിരിക്കും ഇവിടെ നിന്നും പുറപ്പെടുക. ഇപ്പോൾ നങ്കൂരമിട്ട് ഈ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. ഇത് വേലി ഇറക്ക സമയത്ത് ഇവിടെ നിന്നും പുറപ്പെട്ട് 1.5 മണിക്കൂർ ദൂരമാണ് ഇനി ഗംഗാവലി പുഴയിലേക്കുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് 6 മണിയോടുകൂടി തന്നെ ഇത് ഗംഗാവലി പുഴയിലെത്തും. അതിനുശേഷം ഇന്ന് ഇതിന് മറ്റ് ക്രമീകരണങ്ങളൊക്കെ നടത്തിയതിനു ശേഷം നാളെ രാവിലെ 7 മണിയോടുകൂടി തന്നെ ഇത് പ്രവർത്തിച്ചു തുടങ്ങും. എന്തായാലും വളരെ നിർണായകമായ അന്തിമ ഘട്ടത്തിലേക്ക് അർജുനായുള്ള തിരച്ചിൽ കടക്കുന്നു. അതിനായുള്ള സംവിധാനം ഗോവയിൽ നിന്നും ഇപ്പോൾ ഈ ഗംഗാവലി പുഴയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് ഷിരൂർ അഴിമുഖം വഴിയാണ് ഇവിടേക്ക് എത്തിയത്. ഇപ്പോൾ ഇത് നങ്കൂരമിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ഇനി വളരെ നിർണായകമായ മണിക്കൂറുകളാണ് ഇനി ഉള്ളത്. ഇനി അർജുനെ കണ്ടെത്താൻ കഴിയുമോ? അർജുനെ ആ ക്യാബിനകത്തുണ്ടാകുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കണ്ടെത്താൻ സാധിക്കും. എന്തായാലും അർജുന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ ജിതിൻ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അർജുന്റെ സഹോദരി നാളെയോ മറ്റന്നാളോ എത്തുമെന്നാണ് അവർ നൽകുന്ന വിവരം. അതായത് ഇനി അവസാനഘട്ട തെരച്ചിൽ, അതായത് 10 ദിവസത്തെ തെരച്ചിലാണ് ഈ കമ്പനി അധികൃതർക്ക് ഏൽപ്പിച്ചിട്ടുള്ളത്. 1 കോടിയോളം രൂപ ഇതിന് ചെലവുണ്ട്. ആ ഡ്രഡ്ജറാണ് ഇപ്പോൾ എത്തി ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എന്തായാലും 4:30 ഈ പാലം, ആദ്യ പാലം കടക്കും. അതിനുശേഷം കൊങ്കൺ പാലം കൂടിയുണ്ട്. അതുകൂടി കടന്നാൽ വളരെ വേഗത്തിൽ ഷിരൂർ ഗംഗാവലി പുഴയിലെത്താൻ സാധിക്കും. എന്തായാലും അതിനുള്ള കാത്തിരിപ്പാണ്. ഇന്ന് സന്ധ്യയോട്, അതായത് 6 മണി 7 മണിയോട് കൂടി തന്നെ ഗംഗാവലി പുഴയിൽ ഈ ഡ്രഡ്ജർ എത്തും. KV Baiju, News18 Shirur.
രാജസ്ഥാനിലെ ദൌസയിൽ കുഴൽക്കിണറിൽ വീണ 2.5 വയസ്സുകാരിയെ രക്ഷപ്പെടുത്തി. ഇന്നലെയാണ് കുട്ടി കുഴൽക്കിണറിനായി കുഴിച്ച കുഴിയിൽ വീണത്. NDRF, SDRF സേനകൾ നടത്തിയ മണിക്കൂറുകൾ നീണ്ട രക്ഷാദൌത്യത്തിനൊടുവിലാണ് കുട്ടിയെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞത്. 17 അടി തിരശ്ചീനമായി സമാന്തരമായ കുഴിയെടുത്താണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കുട്ടിയെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.